Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചീര വെച്ചിട്ടുള്ള സമ്മന്തിയാണ്. ചീര, മുളക്, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കടുക്, ഉപ്പ്, കറിവേപ്പില, കുറച്ച് പുളി. ഇത് ചീര ഇടുന്നതുകൊണ്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ വറക്കാൻ നമുക്ക് വെളിച്ചെണ്ണ, അരക്കപ്പ് തേങ്ങായും കൂടെ വേണം. അത് വളരെ കുറച്ച് എണ്ണ ഒഴിക്കാവൂ. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. കടുകിട്ടു. കടുക് പൊട്ടണം. അപ്പോൾ അപ്പോഴത്തേക്ക് ഇത് മൂത്തോളും. ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് മുളകിടാം. മറ്റുള്ളതും മൂക്കണം, ചുമക്കണം. കടുക് പൊട്ടി തുടങ്ങിയപ്പം നമുക്ക് മുളകിടാം. മുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ നമ്മുടെ പുളി, ചീര. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ഇടാം. ചീര നല്ലോണം വഴലട്ടെ. നമുക്കൊരു തുള്ളി വെള്ളം തളിച്ചു കൊടുക്കാം. ചീരയൊന്ന് വേവണം, അതിന് വേണ്ടിയാണ്. തളിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മുടെ തേങ്ങായും കൂടി ഇടുക. തേങ്ങ ഒട്ടും മൂക്കണ്ട. ഇപ്പം റെഡിയായി. ഇനി ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. നമ്മളുടെ ചീര സമ്മന്തി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.